ആശാനെ,
ആ ഇതാര് കാണാനില്ലായിരുന്നല്ല, എവിടെ പോയിരുന്നു?
അത് എന്റെ കൂടെ ഒരുത്തൻ ഉണ്ടായിരുന്നില്ലേ, അവൻ ഗൾഫിൽ പോയി.
അതുകൊണ്ട് നീ പോണ?
ഞാൻ അങ്ങനെ പോണൊന്നുമില്ല, പക്ഷെ അവനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു ഇതായിരുന്നു.
അതെന്ത്, അവൻ താങ്ങിയാലേ നിനക്ക് പൊങ്ങുള്ളൂ.
അയ്യേ, എന്തോന്ന് ആശാനെ പറയണ?
ഞാൻ അങ്ങനെയല്ലടാ ഉദ്ദേശിച്ചത്. ഈ ഡമ്പലും ബാറും ഒക്കെ നീ എടുത്ത് ചെയ്യുമ്പോഴേ അവൻ നിന്നെ താങ്ങി സപ്പോർട്ട് ചെയ്യൂലേ, അപ്പോഴേ നീ പൊക്കി അടിക്കൂലേ, അതാണ് ഉദ്ദേശിച്ചത്.
പൊക്കിയടിയാ?
അതല്ലടേ, ഇങ്ങനെ ഇങ്ങനെ കിടന്നിട്ട് ഇരുന്നിട്ടൊക്കെ പൊക്കി അടിക്കൂലേ അത്.
നിങ്ങളെ ഇരുന്നും കിടന്നുള്ള അടിയൊക്കെ അവിടെ നിക്കട്ടെ ആശാനെ. ഞാനിത് വിങ്സ് ചെയ്താലോ എന്ന് ആലോചിക്കണ്. അതിനുള്ള വർക്കൗട്ട് ഉണ്ടെങ്കിൽ പറഞ്ഞു തരീ.
അങ്ങ് മൂലറ്റത്തൊരു വലിയ ബാറ് ചാരി വെച്ചിട്ടുണ്ട്, അതെടുത്ത് കാലിന്റെ ഇടയിട്ട് കമഴ്ന്ന് നിന്ന് പൊക്കി അടിച്ചാൽ മതി.
ടീ ബാറാണോ ഉദ്ദേശിച്ച?
ആ അത് തന്നെ.
ആശാനെ, എന്നെ വാമ്പ് കഴിഞ്ഞു, അടുത്തെന്തോ ചെയ്തിട്ട്?
അടുത്ത് കമഴ്ന്ന് കിടന്നേ കൈകുത്തി മേലോട്ടും താഴോട്ടും അടി.
അതെന്തോന്നടി ആശാനെ?
ഡേയ് വേണ്ട ഈ അടി.
ഇത് പുഷപ്പല്ലേ ആശാനെ, മര്യാദയ്ക്ക് അങ്ങ് പറഞ്ഞാ പോരായിരുന്ന.
അതല്ലേടാ ഞാൻ പച്ച മലയാളത്തിൽ പറഞ്ഞു തന്നത്, നിനക്ക് മനസ്സിലാവാത്തതിന് ഞാൻ തരിയേ.
ആ അതൊക്കെ പോട്ട്, നിങ്ങളെ പുഷപ്പ് കഴിഞ്ഞിട്ട് ചെയ്യാൻ എനിക്കൊരു വയറിന്റെ വർക്കൗട്ടോട് പറഞ്ഞ.
വയറിനൊരു നല്ല വർക്കൗട്ട് പറഞ്ഞുതരാം. നീയേ മലർന്ന് കിടന്നിട്ട് കാലകത്തി അടിപ്പിച്ച് ഒരു ഇരുപത്തഞ്ചിന്റെ അഞ്ച് സെറ്റങ്ങ് അടിച്ചാ മതി.
അനാവശ്യം പറഞ്ഞ ആശാനാണെന്നും നോക്കൂല.
നീ എന്തിനടാ ചൂടാവണ? ഞാൻ മറ്റേ കാല് വെച്ചിട്ടേ ഇങ്ങനെ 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 ചെയ്യൂലേ, അതാണ് ഉദ്ദേശിച്ചത്.
ഇത് സിസേഴ്സ് അല്ല ആശാനെ, അതുപോലും പറയാൻ വയ്യ.
ആഷിക്കേ, ഈ ഇംഗ്ലീഷിൽ വായിക്കൊള്ളാത്ത ഓരോ പേര് കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ പറയാനടേ? നീ പറയടേ, എന്റെ സംസാരത്തിൽ വല്ല പ്രശ്നം ഉണ്ടാടേ?
ഛേ, അതെന്താ ആശാനെ അങ്ങനെ ചോദിച്ചത്?
വേറൊന്നും അല്ലടേ, ഞാൻ ഈ വർക്കൗട്ട് പറഞ്ഞു കൊടുക്കുമ്പോഴേ എല്ലാരും ദ്വയാർത്ഥത്തിലും വേറെ രീതിക്കൊക്കെയാണ് എടുക്കണത്. അതുകൊണ്ട് എനിക്കൊരു സംശയം, ഞാൻ പറയണതിൽ വല്ലത് മോശമായി പോണുണ്ടോന്ന്.
അങ്ങനെയൊന്നുമില്ല ആശാനെ, അത് ആശാൻ കുറച്ച് പഴയ ആളായിട്ട് തോന്നണേന്ന്. അത് മാത്രമല്ല ആശാനെ, പണ്ടുള്ള പല വാക്കുകളും ഇപ്പൊ ഉള്ളവരെല്ലാരും ഇന്നർ മീനിങ് ആയിട്ടേ എടുക്കുള്ളൂ. അതുകൊണ്ട് ആശാൻ വിഷമിക്കുകയും വേണ്ട.
തന്നല്ലേ?
ഓ തന്നെ ആശാനെ, നിങ്ങൾ അതൊക്കെ വിട്ടിട്ടേ അടുത്ത് ഞാൻ ഏത് ചെയ്യട്ടെന്ന് പറഞ്ഞു തരി.
നീ ആ പായലോട്ട് കയറി കുനിഞ്ഞിരടേ, ഞാൻ പുറകിൽ നിന്ന് തള്ളിത്തരാം.
ഓ ഞാൻ റെഡി ആശാനെ. ആശാൻ ഈ ആഗ്രഹം കൊണ്ടെങ്കിൽ നേരത്തെ എന്നോട് പറഞ്ഞുകൂടി?
നീ എന്താടാ കാണിക്കണ? കാല് നീട്ടി അങ്ങോട്ട് നേരെ ഇരിടാ.
ഓ ഇതായിരുന്ന ഒരു നിമിഷം ഞാൻ എന്തോ ആഗ്രഹിച്ചു പോയി
ഓഹോ, അപ്പൊ നീയും.
ആശാനെ.